ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, എന്റെ കാല്. ആ, ഇതിനി ഉറവയൊക്കെ ഉണ്ടല്ലോ.
ആ, അത് വെള്ളം മാറിയില്ല.
നല്ല ഒഴുക്കുള്ളതല്ലേ ഇവിടെ? ഒഴുക്കുള്ള വെള്ളമല്ലേ ഇവിടെ?
പിന്നെ ഇവിടെ ഇവിടെ നമ്മുടെ കൈയുടെ ഒരുത്തൻ നമ്മുടെ വാർത്തയാണ് ഈ ഇവിടെ.
ഇതിനകത്തൂടെ അല്ലേ? ഇവിടെ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞതല്ലേ? എവിടെയാ കിടന്നേ? ഇവിടെയോ? അയ്യോ,
എന്നാ പറയാൻ, എൻ്റെ ഏറ്റവും ഒരു കൂട്ടുകാരനായിരുന്നു.
ആണോ? ഷോ, അതെ, തലയും കുത്തി വന്നു അതിനകത്ത് കിടന്നോ?
ഇതിലെ വരുമ്പോൾ എന്നെ വിളിക്കാതെ പോവുകയാണ്. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് മറിഞ്ഞു ആ വെള്ളത്തിലോട്ട് സ്ഥലം ആയിപ്പോയി.
വെള്ളത്തിലോട്ട് കമന്ന് കിടന്നല്ലേ? ശ്വാസകോശത്തിൽ വെള്ളം. ആ,
ഇവിടെ ആയിരുന്നു.
ഉം, ഇവിടെ അല്ലേ? ഷോ, ശരി.
എന്നാ വെച്ചാൽ ഇതിലെ നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുള്ളതായിരിക്കും. ഇവിടെ വരുമ്പോൾ ഇതിലെ വന്നാൽ എന്നെ വിളിക്കാതെ പോവുകയാണ്.
ആ,
ഞാൻ എന്നെ എനിക്ക് എന്നാ പറ്റുന്നോ, ഞാൻ അന്ന് ചോറും കഴിച്ച് കിടന്നു, ഇച്ചിരി ഉറങ്ങിപ്പോയി.
ഉം ഉം
ഇവൻ വിളിക്കാതെ വിളിച്ചിട്ടുണ്ട് ഉറപ്പാ, വിളിക്കാൻ പോവുകയല്ലേ.
ഉം
എങ്ങനെയോ അബദ്ധം പറ്റി, പൂസായിരുന്നു, തല തെന്നിപ്പോയി.
ഉം
എനിക്ക് നല്ല ഒഴുക്കുണ്ടായിരുന്നു.
ഉം ഉം
ആ അപ്പൊ ഇവൻ വീണ് കഴിഞ്ഞപ്പോ എന്നാ വെച്ചാൽ ഇവന്റെ ഇവൻ ആ ഉടലോ തെങ്ങിപ്പോയില്ലേ.
നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ആറ്റിലേക്ക് പോ. അവിടുന്ന് വരുന്ന വെള്ളം ദേ ദേ ഇതിലേ കൂടെ ഒഴുകി. ഇതിലല്ലേടാ വരുന്നേ? ഓ, ഇതിനകത്തൊരു ചെറിയ അറയുണ്ട്. ഇങ്ങനെ ഒഴുകിയിട്ടാണ് പോകുന്നത്. ഇങ്ങനെ പോയി ആറ്റിലേക്ക് പോകും. ചെറിയൊരു എന്തൊക്കെയോ ഒരു പ്രാണിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ കുളിക്കാൻ സുഖമാണ് ഇവിടെ, വലിയ ഒഴുക്കുമില്ല.
ഇവിടെ ഒരു പാലം ഉണ്ടല്ലേ?
ഇതാ ഇങ്ങോട്ട് കടക്കാൻ വേണ്ടി.
ആറ്റിൽ. ഓ, ഇവിടെ ആഹാ, നല്ല വെള്ളമാണോ?
ഇല്ല, ഇപ്പൊ പണ്ട് വെള്ളപ്പൊക്കം വന്ന ആറാണെന്ന് തോന്നുന്നു.
ഏത് വർഷത്തെ ആയിരുന്നു അച്ഛാ?
അത് ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന്. ആ അതെ, ഇരുപത്തൊന്നിലെ ആദ്യത്തെ ആദ്യത്തെ ഉരുളുപൊട്ടി വെള്ളം വന്നതല്ലേ?
ഇരുപത്തൊന്ന് ഒക്ടോബർ, ആ ഇരുപത്തൊന്ന്
ഇവിടെയായിരുന്നു പൂഞ്ഞാറ്റിൽ, ഈ ആറ്റിക്കൂടെ.
ഡിസംബർ പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി.
ഉം ഉം
ആ ഷാജി, എല്ലാം കിട്ടിയോ? കാണാ വരുന്നത്. നമ്മളാ നിൽക്കുമ്പോഴത്തെ മതിലില്ലേ, പരന്ന കല്ല് കാണാം. മീനിനെ കാണാൻ അതിനകത്ത് അടിയിൽ കൂടെ മീൻ പോകുന്നുണ്ട്. ഉം ഉണ്ട്, മീൻ പോകുന്നുണ്ട്.
ഈ കുരുത്തം കെട്ട സാധനം വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഇതാരാണ്? എന്റെ മൂത്ത ആങ്ങളുടെ രണ്ട് മക്കളാ. പിന്നെ മുകളിലേക്ക് കാണിച്ചാടാ, അങ്ങനെ തന്നെ വ്യൂ ഒന്ന് കാണിക്ക്. അതിന്റെ മോൾ ഏത് ഭാഗമാടാ?
വാഗമണോ?
ആ, വാഗമൺ സൈഡിലേക്കാടല്ലേ? എന്നാ പറഞ്ഞേ?
പോകാൻ തീർന്നോ?
പോകാന്നാണല്ലേ? പോകാലോ.
ആ ഓക്കെ.
അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് പന Poonjar അല്ലെ Panachippara ആറ്റിലെ തീരത്താണ് നിൽക്കുന്നത്.
ആറ്റിലാണ്, ഇല്ലത്താഴക്കടവിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ആ നിൽക്കുന്നത്.
ആ ഇല്ലത്താഴക്കടവിൽ നിൽക്കുന്നു.
അപ്പൊ അച്ഛൻ പറയാം. അപ്പൊ കുട്ടികളുടെയൊക്കെ ആരാണ്? അച്ഛച്ചൻ അല്ലേ? അല്ലെ, അമ്മ അമ്മ അപ്പൂപ്പൻ.
മുപ്പത്.
അപ്പൂപ്പനാണ് ഈ നിൽക്കുന്നത്. ചേട്ടത്തിയുടെ അച്ഛനാട്ടോ. അപ്പോ അവിടെ ഞങ്ങളിപ്പോ വെറുതെ ഒന്ന് ആറ്റിലെ വെള്ളമൊക്കെ വറ്റി അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാണ്. ഞങ്ങൾ തിരിച്ചു പോവുകയാണേ. അപ്പൊ പോകാല്ലേ?
ഓക്കെ. മീന് മീനിന്റെ ഫോട്ടോ എടുക്കാം.
ഇത് കണ്ടോ, ഇത് ഈ സ്റ്റെപ്പൊക്കെ നിർമ്മിച്ചത് ആരാന്ന് ഇതിനകത്തുണ്ട്. Erattupetta ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ പദ്ധതി പേര് നൽകി നിർമ്മിച്ച ഇലത്താങ്കടവ്.
അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചെന്നാ പറയുന്നത് കേട്ടോ. അല്ല ചേട്ടാ, നല്ല അച്ഛാ.
ഉഷാകുമാരി നമ്മുടെ സ്വന്തക്കാരത്തിയാണ്, നമ്മുടെ മുകളിലുള്ള.
ഓക്കെ, അപ്പൊ ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോൾ ഞങ്ങൾ പോകുന്നു.
ഇതാണ് ഒരു സൈസ് പന്നലാണേ, വലിയൊരു പന്നല്, പന്നൽ ചെടി അല്ലടാ. ഡൈനോസോറിന്റെ ഒക്കെ കാലത്ത് നമ്മളിങ്ങനെ കാണിക്കുകയല്ലേ, അങ്ങനത്തെ ഒരു പന്നല്. ഇത് വേറൊരു സൈസ് പന്നലുണ്ട് ഇവിടെ. ഇത് ഇത് ഇതൊക്കെ ഇപ്പൊ ചെടിയായിട്ട് കൊടുക്കുന്നുണ്ട്. ആറൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകണു. ഇതിന്റെ അടിയിൽ കൂടെയാ വെള്ളം വരുന്നത് കേട്ടോ. നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളം വരുന്നതിന്. ഇപ്പൊ സമ്മർ ആയതുകൊണ്ട്, സമ്മർ ആകാറായതുകൊണ്ട് വെള്ളമെല്ലാം പറ്റി. ഇതിലൂടെ നമ്മൾ വന്നത് കേട്ടോ. കിങ്ങിണി,
രാജചേട്ടൻ ഇപ്പൊ നോക്കിയിരിക്കാം മീനിന്റെ ഫോട്ടോ എടുക്കാൻ.
അതെ അതെ വരുന്നു. കിങ്ങിണി നിന്നേ, അവളെ പിടിച്ചു നിർത്തിട്ട് ഒരു കാര്യം പറയാനുണ്ടേ, വാ. അപ്പോ ഇന്നത്തെ video ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.
അത് അവര് വരുന്നുണ്ട്. അവർ വരുന്നുണ്ട്.